അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ചെടി കണ്ടില്ലേ, ഇത് നിറയെ പൂക്കളായിട്ടോ. ഇത് നമുക്ക് പിന്നെ ഇത് ഈ ക്യാമറയിൽ പിന്നെ അത്ര ഒരു ഉഷാറായി കാണില്ല, നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഇത് വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ. ഇതിങ്ങനെ നിറയെ പൂക്കൾ. ഞാനിത് ഒരുപാട് പ്രാവശ്യം ഇതിൻ്റെ വീഡിയോ ചെയ്തതാണ് കേട്ടോ. ഇത് ഒരാൾ ചോദിച്ചിരുന്നു ഇതിൻ്റെ ഒന്നും കൂടി വീഡിയോ ചെയ്യുമോ ഇങ്ങനെ ചോദിച്ചപ്പോൾ അത് ഒന്നുകൂടി പിടിച്ചു എന്നുള്ളൂ കേട്ടോ. ഇത് നിറയെ പൂക്കളാണ്. ഇതിൻ്റെ പേരറിയില്ല, എന്നാലും പിന്നെ ഇത് ഇത് കണ്ടില്ലേ, നിറയെ. ഇത് ക്യാമറയിൽ എത്ര ഒരു പിന്നെ ഇതായിട്ട് നമുക്ക് തോന്നൂലെങ്കിലും ഇത് നല്ല പിന്നെ പൂക്കളാണ് കേട്ടോ. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര, വർണ്ണിക്കാൻ പറ്റാത്ത അത്ര ഒരു ഭംഗിയുണ്ട് കേട്ടോ. അത് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ അത്ര ഒരു ഇത് പിന്നെ ഭംഗി തോന്നണില്ലെങ്കിലും നല്ല ഇത് ദൂരെ നിന്ന് ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ നല്ല ഇതാണ് കേട്ടോ. പല പലതായിട്ടുള്ള പൂക്കളാണ് ഇതുണ്ടാവുന്നത്. നമുക്കൊരു ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. തണുപ്പുള്ള സ്ഥലത്ത് വെക്കാൻ പറ്റുമെങ്കിൽ ഇതിങ്ങനെ ചട്ടിയിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കാണാൻ ഭംഗിയുള്ളൊരു പിന്നെ പൂവ് തന്നെ ഇക്കാരം കേട്ടോ. ഇനി ഈ ഒരു സൈഡത്തെ ചെടികളാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ പിന്നെ ഇൻഡോർ ചട്ടിക്ക് വേണ്ടിയിട്ട് പിന്നെ ഉണ്ടാക്കി വെച്ച ചെടികളാണ് കേട്ടോ ഇവിടെയൊക്കെ. ഇത് ഫുള്ള് ഇൻഡോർ ആയിട്ടാണ് പിന്നെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇന്നർ ചട്ടിയാണ് കേട്ടോ. അത് ഇന്നർ പോട്ട്. അതിൽ പിന്നെ നമ്മൾ ഇനി ഇതൊരു വെള്ള ചട്ടിക്ക് നമുക്കിത് മാറ്റും. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ലക്കി പാമ്പുണ്ട്. അതുപോലെ ബിഗോണിയ ഒരുപാട് ചട്ടിയിൽ ഒന്നായിട്ട് ഇങ്ങനെ കൂട്ടി വെക്കുമ്പോൾ അതൊരു കളറിന് കാണാൻ വേണ്ടിയിട്ടുണ്ടാവും. ഇതൊരു പൈനാപ്പിളാണ് കേട്ടോ. ഇത് കഴിക്കാനൊന്നും പറ്റില്ല, ചെറിയ പൈനാപ്പിൾ. കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും, ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ അത് കഴിക്കാനൊന്നും പറ്റില്ല, ഭയങ്കര ഹാർഡാണ് അതിൻ്റെ തൊലിയും അതൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഇവിടെ തൂക്കുചട്ടിയിൽ നമ്മൾ പിന്നെ പല പിന്നെ തൂക്കുചട്ടി ഒന്നായിട്ട് ഇത് ഇവിടെ കണ്ടില്ലേ, ഈ ആ സൈഡ് മൊത്തം ഇവിടെ തൂക്കുചട്ടിയാണ് കേട്ടോ. ഈ സൈഡ് തൂക്കുചട്ടിയിലുള്ള പിന്നെ ചെടികൾ ഇങ്ങനെ ഉഷാറായിട്ട് ഉണ്ടാവണുണ്ട്. പക്ഷേ ഈ പിന്നെ ചില ചെടികളായിട്ട് ഉണ്ടാവണമില്ല. ഇത് ലക്കി ബാമ്പു, ഇത് അല്ല മണി പ്ലാന്റ് പല പിന്നെ കളറുള്ളതുണ്ട് കേട്ടോ. അത് പിന്നെ ഇത് വേറൊരു ഇതാണ്. അതുപോലെ തന്നെ നമ്മളടുത്ത് രണ്ട് മൂന്ന് കളറ് പിന്നെ മണി പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇത് ഇത് കുഴപ്പമില്ലാതെ വളരുന്ന മണി പ്ലാന്റാണത്. ചിലതിനൊരു കേട് വരണുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ബിഗോണിയ ബിഗോണിയ ചെടി കണ്ടില്ലേ, ഇത് ഇതിൻ്റെ തന്നെ മറ്റേ കുറച്ച് നേരത്തെ കാണിച്ചില്ല, പിന്നെ റെഡ് കളറ് അല്ല ഒരു വയലറ്റ് കളറ്, അത് ഇത് പിന്നെ ഇത് രണ്ടും വേറെ ഇതിൻ്റെ ഒരു നാലഞ്ച് കളറ് നമ്മളടുത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തൊക്കെ നമ്മൾ തൂക്കുചട്ടിയിലിങ്ങനെ ഇത് പിന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. തൂക്കുചട്ടിയത്തെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ കുറച്ച് അടുപ്പം കൂടിയിട്ടുണ്ട്. ഇനി അത് കുറച്ച് നീക്കി കൊടുക്കണം, എന്നാലേ ഇതിൻ്റെ വളർച്ചയ്ക്കൊരു പിന്നെ ഇത് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ പിന്നെ നമ്മളെ ഈ പിന്നെ ബോഗൺവില്ലൊക്കെ നല്ല ഉഷാറുണ്ട്. അതുപോലെ പിന്നെ ഇവിടെ ഈ ആനച്ചെവി എന്നാ ഇതിന് വേറെന്താ പേരെന്ന് അറിയില്ല, ശാസ്ത്രനാമം അറിയില്ല കേട്ടോ. ഇത് നല്ല പൂക്കളായിട്ടുണ്ടാവുന്നുണ്ട്. ഒരുപാട് ദിവസം നിൽക്കണ ഒരു പൂവാണ് കേട്ടോ ഇത്. ആന്തൂറിയം ഇവിടെ ഉണ്ട്. അതേമാതിരി തന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് ഗ്രൗണ്ട് ഓർക്കിഡ് പിന്നെ ഈ ഇപ്പം അതിൻ്റെ ഏകദേശം കായകളൊക്കെ അല്ല പൂക്കളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ എന്നാലും ഇങ്ങനെ ചെറുത് ചിലതിന്മേൽ ഇങ്ങനെ വരണുണ്ട് കേട്ടോ. അത് ഒരു ട്രിപ്പ് ഉണ്ടാവും, പിന്നെ അത് കുറേ നിൽക്കും, പിന്നെ അത് പിന്നെ അങ്ങനെ പോകുന്നത് ഒരുപാട് ദിവസം നിൽക്കും കേട്ടോ. അതായത് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടില്ലേ, അതങ്ങനെ ഒരുപാട് ദിവസം നിൽക്കണ പൂക്കളാണ് ഈ തണ്ട്. പിന്നെയാണ് ഇതിൻ്റെ തണ്ട് ഉണങ്ങി പോവുക കേട്ടോ. ഉണങ്ങി അത്ര പെട്ടെന്ന് ഉണങ്ങില്ല, നമ്മളൊരു പൊടിയോ എന്തെങ്കിലുമൊക്കെ ചെയ്താലാണ് പെട്ടെന്ന് അത് പോവുള്ളൂ. ഒരുപാട് ദിവസം നമുക്ക് പൂക്കൾ കിട്ടണ ഒരു ചെടിയാണ് ഈ പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് പറഞ്ഞത്. അപ്പോൾ ഓർക്കിഡിൻ്റെയും പൂക്കൾ നല്ല ഒരുപാട് ദിവസം നിൽക്കുമല്ലോ. അതുപോലെ തന്നെ ഇവിടെ ബോഗൺവില്ല അത് പിന്നെ നല്ല ഇതായിട്ടുണ്ട്. നമ്മൾ കുക്കുംബർ ഉണ്ടാക്കി. കുക്കുംബറിൻ്റെ അടുത്താണ് ഈ പിന്നെ പത്ത് മണി മുല്ല ഉള്ളത് കേട്ടോ. പത്ത് മണി ഇതിപ്പോൾ അതിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പൂവിങ്ങനെ ചുങ്ങി വരുന്നുണ്ട്. പിന്നെ ഇതൊരു നമ്മളൊരു ആസ്പെറ്റോസ് പൈപ്പിൽ ഒരു സിമെൻറ്റിൻ്റെ പൈപ്പിലാണ് തിരിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ആലുവ അടുപ്പിൻ്റെ പോക്കോയിലല്ലേ, അതിൻ്റെ കഷ്ണം മുറിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് വരുന്നതാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് ഒരു ഭംഗിക്കൊരു പെയിൻ്റ് അടിച്ചു എന്നുള്ളൂ. ഇത് മുകളിലൊരു ചട്ടി വെച്ച മാതിരിയാണ് അതിൻ്റെ ആ റിങ്ങാണ് അത് വരുന്നത് കേട്ടോ. നമ്മളിത് പിന്നെ പൈപ്പ് ഏപ്പ് വരില്ലേ, അതിനുള്ള ആ ഒരു റിങ്ങാണിത്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഈ പിന്നെ കുക്കുംബർ കുക്കുംബർ നല്ല കായ ഫുള്ള് കായകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്. ഇത് അതുമാതിരി തന്നെ ഈ സൈഡിൽ ഇവിടെയൊക്കെ കുക്കുംബറാണ്. നമ്മൾ വിചാരിച്ചതിലാട്ടിലും കൂടുതൽ ഇതിന്മേൽ വിളവുണ്ടാവുന്നുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ ഈ കുക്കുംബർ ഇവിടെയുണ്ട്. കുക്കുംബർ ഇത് ശംഖുപുഷ്പമാണ് കേട്ടോ. ഇതിന്മേൽ പിന്നെ പൂവ് ഇപ്പം ഏകദേശം അങ്ങനെ ഉണ്ടാവാൻ ആയിട്ട് ആയി തുടങ്ങിയിട്ടുണ്ടാവും. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ പൂവ് ആ ഇതാ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇത് ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് കേട്ടോ. ഇത് വെള്ള കളറാണ്. ഇതിപ്പോൾ ഒരു നാലോ അഞ്ചോ ദിവസം കൊണ്ട് ഇത് പൂവിടാൻ തുടങ്ങും കേട്ടോ. ഇതിങ്ങനെ മോൾ ഭാഗത്തേക്ക് ഇങ്ങനെ പൊങ്ങിയൊരു പിന്നെ ഒരു മുള വെച്ച് കൊടുത്താണ് കേട്ടോ. ഇതങ്ങനെ കൊണ്ട് പിന്നെ നല്ല പടർന്ന് പന്തലിച്ച് അങ്ങനെ പോയിക്കോളും. നമ്മളതിന് പ്രത്യേക ഒരു കെയറിങ് ഇതൊന്നും കൊടുക്കണ്ട. അതിങ്ങനെ അതിന്മേൽ വേറിട്ട് വരുമ്പോൾ നമ്മളൊന്ന് അതിലൊന്ന് പിന്നെ സ്റ്റേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ ചുരുണ്ടങ്ങനെ പിന്നെ കയറി പോയിക്കോളും.
അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഇത് കണ്ടില്ലേ, ഇത് തെച്ചി തെച്ചി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വഴുതനങ്ങ ചെടീൻ്റെ അടുത്താണ് ഈ തെച്ചി കേട്ടോ. തെച്ചി വഴുതനങ്ങ അവിടെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അത് അത്ര ഒരു ഉഷാറായിട്ട് നിൽക്കണില്ല. വഴുതനങ്ങ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭംഗിക്കൊരു തടസ്സം ഉണ്ടെങ്കിൽ വഴുതനങ്ങ നമ്മൾ പിന്നെ കറിയിലൊക്കെ പിന്നെ തോരനൊക്കെ വെക്കാനെടുക്കണത് നമ്മളത് ഒഴിവാക്കാൻ പറ്റൂലല്ലോ. അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് നമ്മൾ ഈ ഓലച്ചെടിയുണ്ട്, പിന്നെ അതുപോലെ അവിടെ യൂഫോർബിയ ഉണ്ട്, റോസ് ഉണ്ട്, ബിഗോണിയ ഉണ്ട്. ഈ ഒരു ലൈനിങ്ങനെ പിന്നെ നമ്മൾ ഇതാണ് പിന്നെ ബോഗൻവില്ലൻ്റെ ഒരു സൈഡാണെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ മറ്റ് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ലൊരു പിന്നെ ഭംഗി തരുന്നൊരു ചെടിയാണല്ലോ ഈ ബോഗൻവില്ല. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു സീസൺ ചെടിയാണ്. പിന്നെ നമ്മൾ ആറ് മാസം പിന്നെ പൂവുണ്ടായിട്ട് പിന്നെ ആറ് മാസം നമ്മളത് ഇങ്ങനെ കെയർ ചെയ്ത് കൊണ്ട് നടക്കും വേണം കേട്ടോ. അപ്പോൾ ഏതായാലും അതിൻ്റെ പിന്നെ പൂക്കൾ ഈ മഞ്ഞ നല്ല പൂക്കളാണ് ഇതിൽ വരുന്നത് കേട്ടോ. അത് കണ്ടില്ലേ മഞ്ഞ. അത് ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ആ മഞ്ഞ അത്ര നല്ല ഉഷാറായിട്ടുണ്ടാകാനുള്ള കാരണം ആ ഒരു ചട്ടി ഇതിൻ്റെ അടിയിക്ക് ഇതിൻ്റെ വേര് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ ഇൻ്റർലോക്കിൻ്റെ അടിയിക്കാണ് അതിൻ്റെ വേര് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അത്ര ഒരു പിന്നെ അത് ഉണ്ടാകാൻ കാരണം. ഏതായാലും അപ്പോൾ നമ്മളിപ്പോഴൊന്നും ചെയ്യണില്ല. നമ്മൾ അതിൻ്റെ ആ സീസൺ കഴിയോളം അത് അതിൻ്റെ ഇഷ്ടത്തിന് വളരാനാണ് വിട്ടേക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വളർച്ച തന്നെ അത് പിന്നെ പിന്നെ പൂവുണ്ടാവില്ല. നമ്മളൊരു സീസണിൽ കാത്തിക്കണ കാരണം പൂവുണ്ടാകാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അത് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ അതിൻ്റെ ആ ഒരു ഇതിലേക്കാണ് വിട്ടേക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വള്ളിമേൽ മഞ്ഞ പൂക്കളാണ് ഉണ്ടാവുന്നത് കേട്ടോ. കോളാമ്പിൻ്റെ മാതിരിയുള്ള ഇതിൻ്റെ പിന്നെ റോസ്, റെഡ് ഇങ്ങനത്തെ പല കളറും കിട്ടും കേട്ടോ. നമ്മളടുത്ത് ആദ്യം ഉണ്ടായിരുന്നത് അത് പോയിട്ടുണ്ട്, അത് പോയി നശിച്ചു പോയി, അത് ഉണങ്ങിപ്പോയി. അതിൻ്റെ അതിൻ്റെ വേറെ കളറാണ്. ഒരു മൂന്ന് കളറ് ഇത് നമുക്ക് കിട്ടും. അത് റോസ്, റെഡ് അങ്ങനത്തെ ഇതിലൊക്കെ കിട്ടും. അതിൽ നമ്മളടുത്ത് നിന്ന് പോയതാണത്, പിന്നെ ഒരു കേട് വന്നിട്ട് പോയതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളിവിടെ ആമ്പൽ ഈ ഇല മുളച്ചിട്ടുണ്ടായ അത് ഇവിടേക്ക് മാറ്റി പറിച്ച് നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കഴിയുമ്പോൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അത് കണ്ടില്ലേ, പിന്നെ അതിൽ പിന്നെ പിടിച്ചിട്ടുണ്ട് അത്. അതുപോലെ തന്നെ ഇവിടെ പത്ത് മണി മുല്ലുണ്ട്. പിന്നെ നമുക്ക് ഈ ആമ്പലിൻ്റെ തൈ ഉണ്ടാക്കാൻ നമുക്ക് പിന്നെ അതിൻ്റെ ഇല വെച്ചാൽ മതി കേട്ടോ. ഇല പിന്നെ ആമ്പലിൻ്റെ പിന്നെ തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെ ഇല കട്ട് ചെയ്ത് കണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആമ്പലിൻ്റെ തൈ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇല മുറിച്ച് വെള്ളത്തിലിട്ടാൽ അത് പിന്നെ അവിടെ നിന്ന് അതിന് വേര് പിടിച്ച് പുതിയൊരു തൈ ആയിക്കോളും. അപ്പോൾ എനിക്കൊരാൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ അതങ്ങനെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതിൻ്റെ ആ ഇല തണ്ട് മുറിച്ചിട്ട് പിന്നെ ഉണ്ടാക്കിയപ്പോൾ പിന്നെ നമുക്ക് പുതിയ തൈകൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആമ്പൽ നമുക്ക് പെട്ടെന്ന് പിന്നെ ഉണ്ടാക്കാനുള്ളൊരു വഴിയാണ്. നമുക്ക് ആ ഇതിൻ്റെ ഇല മുറിച്ചിട്ട് തണ്ടോടുക്കനെ മുറിച്ചിട്ട് വെള്ളത്തിലിട്ടാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പിന്നെ ഈ ചീര ചീര നമ്മൾ എന്നും ഇങ്ങനെ കട്ട് ചെയ്യണതാണ് കേട്ടോ. ചീര ഇവിടെയൊക്കെ നല്ല ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട്. ചീര എല്ലാവരും നമുക്ക് ആവശ്യത്തിന് അതിൽ കൂടുതൽ നമുക്ക് ചീര ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, ഇതിൽ ഇന്ന് രണ്ട് പിന്നെ ആമ്പലാണ് അതിൽ വിരിഞ്ഞിട്ടുള്ളത് കേട്ടോ. ആമ്പൽ രണ്ട് ആമ്പലാണ് ഇവിടെ വിരിഞ്ഞുള്ളത്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഗപ്പി ചെറിയ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല വെയിലാണ് കേട്ടോ. വെയിൽ നല്ല അതികഠിനമായ വെയിലാണ് ഇവിടെ. പിന്നെ ഈ ഇൻ്റർലോക്കൊക്കെ ഒന്ന് ചൂടായിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ തന്നെ കഴിയണില്ല. അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഈ ബോഗൻവില്ലക്ക് പിന്നെ വലിയ വെയിലിൻ്റെ വലിയൊരു പ്രശ്നമില്ല. മറ്റ് ചെടികളൊക്കെ വാടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി നനയ്ക്കണതാണ്, എന്നാലും അതിൻ്റെ ആ ഒരു പിന്നെ വാട്ടർ ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അടീനിയത്തിന് വലിയൊരു പ്രശ്നമില്ല, വലിയ പിന്നെ വെള്ളം വേണ്ടാത്തൊരു ചെടിയാണത്. അതുപോലെ തന്നെ ഇവിടെയും പിന്നെ ഈ ചെടികളൊക്കെ പിന്നെ ഈ വെയിലിനെ പ്രതിരോധിക്കാൻ പറ്റിയൊരു ചെടികളാണ് ഈ ഭാഗത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഇൻ്റർലോക്ക് കൊണ്ട് ചൂട് പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കാൻ തന്നെ കഴിയില്ല, അത്രയ്ക്ക് ചൂടാണ്. ഈ ഭാഗത്ത് നമ്മളിങ്ങനെ തണൽ പിന്നെ വേണ്ട ചെടികളൊക്കെ തണൽ ഭാഗത്തേക്ക് നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ചെടികൾ കണ്ടില്ലേ, ഇത് പിന്നെ ഈ റെഡ് പ്ലാന്റാണ്. ഇതിന്മേൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടാണ് ഇതിങ്ങനെ ആയത് കേട്ടോ. നമ്മൾ വലുതാണതിനനുസരിച്ച് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റോസ് ഇതിൻ്റെ പൂവിൻ്റെത് കഴിഞ്ഞ് അതിനനുസരിച്ച് നമ്മൾ ഈ തീരുന്നത് അപ്പം തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ പൂവ് അതിൻ്റെ കാലാവധി തീർന്നാൽ അപ്പം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഉണ്ടാകാൻ വൈകും കേട്ടോ. അതുപോലെ തന്നെ അത് ബീഗോണിയൻ്റെ പൂവാണിത് കേട്ടോ. ബീഗോണിയൻ്റെ നല്ല കളറുള്ള പൂക്കളാണ്.
പിന്നെ ഈ ഭാഗത്ത് അതുപോലെ തന്നെ പിന്നെ ഇതിന് ഈ റോസിൻ്റെ ഇടയിലുള്ളൊരു ഇതാണ് കേട്ടോ. അത് നമ്മൾ പിന്നെ ഒരു നല്ലൊരു കളറാണ് ഇതിൻ്റെ അത്. അതുപോലെ തന്നെ ഇവിടെ ഈ പൂത്തിരിച്ചെടി എന്നാണ് ഞാൻ പറയുന്നത്, എന്താ പേരെന്നറിയില്ല. ബിഗോണിയ ഇവിടെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബിഗോണിയ വർഗത്തിൽ പെട്ട വേറൊരു ചെടിയാണിത് കേട്ടോ. ഇത് ഇത് കണ്ടോ, അതിൻ്റെ ഒരു പൂവാണിത്. നല്ല ഭംഗിയുള്ള പൂ പൂവായിക്കാറ്. ഇത് മഞ്ഞിങ്ങനെ തൂങ്ങിക്കോല അതിങ്ങനെ വലുതാകുന്നതിനനുസരിച്ച് പൂക്കളെയും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അത് നല്ലൊരു കാണാൻ ഭംഗിയുള്ളൊരു ചെടിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബിഗോണിയ ഇവിടെ ഉണ്ട്. പിന്നെ ഈ മാസമാറി ചെടിയുണ്ട്. അതുപോലെ സ്പൈഡർ പ്ലാന്റിൻ്റെ മാതിരിയുള്ളൊരു ചെടിയുണ്ട് വേറെ. ആ ഭാഗത്തൊക്കെ നമ്മൾ പിന്നെ അഗ്ലോണിമ കേട്ടോ, ഇൻഡോർ പിന്നെ പോട്ടിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ പിന്നെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കുമ്പോൾ നമ്മളൊരു നല്ല ഉഷാറുള്ളൊരു രീതിയിൽ വെക്കണമല്ലോ, പ്രതലത്തിൽ വെക്കണം. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതുണ്ടല്ലേ ഇവിടെ ഇത് പിന്നെ ഓർക്കിഡാണ് കേട്ടോ. ഇത് ഓർക്കിഡ് രണ്ട് കളറാണ് ഇതിവിടെ ഉള്ളത്. ഒരു വയലറ്റ് കളറ്, അതുപോലെ തന്നെ മഞ്ഞ കളറും കേട്ടോ. ഇത് പിന്നെ നല്ല കാണാത്ത ഭംഗിയുള്ളതാണ്. ഒരുപാട് ദിവസം നിൽക്കും കേട്ടോ. ഇതൊരു മൂന്നോ നാലോ മാസം ഇത് ഇങ്ങനെ തന്നെ നിൽക്കും. കാണാൻ നല്ലൊരു ഭംഗിയുള്ള കളറാണ് രണ്ടും. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ തൈകളുണ്ടായിട്ടുണ്ട് കേട്ടോ ഓർക്കിഡിന്. അതുപോലെ ഇവിടെ ഈ ടർട്ടിൽ വൈൻ ഇത് നമ്മൾ ഇനി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ ഉണങ്ങി ഇങ്ങനെ ഉണക്ക് കേടൊന്നുമില്ല. ഇത് നനൻ്റെ പ്രശ്നമൊന്നുമല്ല കേട്ടോ. നമ്മളിപ്പോൾ മണ്ണൊന്ന് മാറ്റിയോണ്ടുള്ള പ്രശ്നമാണത്. ഇനി നല്ല കട്ട് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. ഇതിവിടെ ബിഗോണിയാണ് ഈ ഭാഗത്ത്. അതുപോലെ തന്നെ ഈ പിന്നെ അല്ല ബിഗോണിയ അല്ല, അഗ്ലോണിമ കേട്ടോ, സോറി അഗ്ലോണിമയാണ്. അത് അഗ്ലോണിമ അല്ല, അത് വേറൊരു ഇൻഡോർ പ്ലാന്റാണ്. നമ്മൾ ഇവിടെ തന്നെ മാറ്റി സ്ഥാപിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ ഇത് കോഴിമുട്ടത്തോട് പൊടിച്ചിട്ടാണ് ഇതിന് വളം ഇട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. ഈ കോഴിമുട്ടത്തോട് ഇങ്ങനെ നമ്മൾ പൊടിക്കുക, ഇട്ട് കൊടുക്കുക. അത് നല്ലൊരു പിന്നെ പൂക്കളുണ്ടാവാനും ഇതിന്മേൽ പുതിയ തൈകളുണ്ടാകാനൊക്കെ നല്ലതാണ്. ഈ അഗ്ലോണിമക്കൊക്കെ നല്ലൊരു വളമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കോഴിമുട്ടത്തോട് പൊടിച്ച് ഒരു മിക്സിയിലിട്ട് ഒന്ന് ഇങ്ങോട്ട് കറക്കിയാൽ തന്നെ നമ്മളാദ്യം കോഴിമുട്ട എടുക്കുമ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്തിട്ട് നമ്മളവിടെ വെച്ചാൽ മതി. ഒരു രണ്ട് ദിവസം അവിടെ മാറ്റി വെക്കുക. എന്നാൽ തന്നെ അത് സ്വയം അതിങ്ങനെ പിന്നെ ഉണങ്ങും കേട്ടോ. നമ്മൾ വെയിലത്ത് വെക്കണമെന്നൊന്നുമില്ല. എന്നിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് ഒറ്റ കറക്കലിട്ട് കറക്കിയാൽ അത് നല്ല പൗഡറായി കിട്ടും കേട്ടോ. അങ്ങനെ നമുക്കത് പിന്നെ തൈകൾ പിന്നെ തൈകളുടെ ചുവട്ടിൽ ഒരു സ്പൂണ് വീതം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല പിന്നെ നല്ല പിന്നെ പൂക്കളുണ്ടാവും കേട്ടോ. പൂക്കളും അതുപോലെ തന്നെ പിന്നെ തൈകളുണ്ടാകണ ഇലച്ചെടിയാണെങ്കിൽ തന്നെ അതിന് പുതിയ തൈകളൊക്കെ ഉണ്ടാകാൻ ഈ കോഴിമുട്ടത്തോട് നല്ലൊരു ഇതാണ്. കാൽസ്യത്തിൻ്റെ കുറവുള്ള ചെടികൾക്കൊക്കെ ഈ ഒരു ചുരുളി പിന്നെ ചുരുളിന് അങ്ങനത്തെ രോഗങ്ങളുള്ള ചെടിക്കൊക്കെ നമുക്ക് ഈ പിന്നെ ആ കോഴിമുട്ടത്തോട് കൊടുക്കട്ടോ. കോഴിമുട്ടത്തോട് കൊടുക്കുന്നതിന് കൂടെ നമ്മൾ വേറെ എന്തെങ്കിലും വളം ഉണ്ടെങ്കിൽ കൊടുത്താലും കുഴപ്പമില്ല. കോഴിമുട്ടത്തോട് അത് വേറൊരു എഫക്റ്റാണ് ചെയ്യണത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് പിന്നെ ഇത് ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മൾ പിന്നെ ഈ ചെടികളൊക്കെ ഈ പുറത്തേക്ക് വെക്കേണ്ടത് അങ്ങോട്ട് പുറത്തേക്കും വെച്ചിട്ടുണ്ട്, അകത്തിരിക്കേണ്ടത് അകത്തേക്കും വെച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറേ ചെടികൾ നമ്മൾ അങ്ങോട്ടും ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജർബറൊക്കെ നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ജർബറ പൂടാത്തത് കൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് മാറ്റി കൊടുത്തത്. പിന്നെ ഈ വെയിൽ കൊള്ളണ ഭാഗത്തേക്ക് വെച്ചിട്ട് വെയിൽ കൊണ്ടാലേ അത് പൂക്കളുണ്ടാവുള്ളൂ എന്ന് വേറെ പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മാസമാറി അതിന് വേറെന്തൊരു പേരുണ്ട്, നമ്മൾ മാസമാറി എന്നാണ് ഇതിന് പറയൽ. അതിൻ്റെ ഒറിജിനൽ പേര് അറിയില്ല. പിന്നെ ഒറിജിനലല്ല, ഇംഗ്ലീഷ് നാമം, പിന്നെ ഒരു ശാസ്ത്രനാമം ഉണ്ടാവുമല്ലോ. സോറി, ഇംഗ്ലീഷ് നാമം എന്ന് പറഞ്ഞാൽ സോറി, തെറ്റാണ് കേട്ടോ. അത് ശാസ്ത്രനാമം എന്താണെന്ന് അറിയില്ല, ഇതിൻ്റെയും പേരറിയില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, ഇത് പിന്നെ പൂച്ചെടി, ഇതിൻ്റെ മഞ്ഞ കളറാണ് കേട്ടോ. ഇതിൻ്റെ മറ്റ് കളറ് നമ്മളടുത്തുണ്ട്, പക്ഷേ അതത്ര പിന്നെ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ പുതിയ പിന്നെ ഇലകൾ പൂക്കളൊക്കെ വരാനാവണുള്ളൂ കേട്ടോ. ഈ ഭാഗത്തുള്ള ചെടികളൊക്കെ നമ്മൾ കട്ട് ചെയ്തതാണ്. കണ്ടില്ലേ, ഈ പൂച്ചെടി മേലും പൂവുണ്ട്. അതുപോലെ ഇവിടെ പൂച്ചെടിയൊക്കെ നല്ല പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് ഇത് കണ്ടില്ലേ പൂച്ചെടി. അതുപോലെ തന്നെ ഈ ഒരു പിന്നെ ഇതൊരു മുസാണ്ടയാണ് കേട്ടോ. ഇത് നല്ലൊരു കളറാണ് ഇതിന്മേൽ ഉണ്ടാകുക. ഈ മുസാണ്ട ചെടിക്ക് നല്ല കളറുണ്ടാവും. അതുപോലെ തന്നെ ഈ ഭാഗം ഇപ്പം ഞാൻ കാണിച്ചതാണല്ലോ. ഈ ഭാഗത്ത് ഈ ചേമ്പിൻ്റെ ഇത് കണ്ടില്ലേ, ഇതൊരു ചേമ്പ് വർഗത്തിൽ പെട്ടൊരു ചെടിയാണിത്. ഇതിൻ്റെ തൈ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. തൈ അതിൻ്റെ ചെറിയ കിഴങ്ങുകൾ അടിയിലുണ്ടായിട്ട് അത് മാറ്റിയിട്ട് നമുക്ക് പിന്നെ അത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വെണ്ടൻ്റെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇലക്കൊക്കെ എന്താ ഒരു കേട് വരുന്നുണ്ട്. അതുപോലെ ഇത് ഈ ഭാഗത്ത് പിന്നെ ഇതിന്മേൽ വെണ്ടുണ്ടാവും, പക്ഷേ അതിൻ്റെ ആ ഇലമ എന്തോ ഒരു പൗഡർ മാതിരിയുള്ള ഒരു ഇതുണ്ടായിട്ട് അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടോയെന്നാവാം. ബാക്കിലൊന്നും പ്രശ്നമൊന്നുമില്ല, പക്ഷെ അത് ശരിയാവണില്ല, എന്തോന്നാവും. പിന്നെ ജർജീറാണ് ഇവിടെ ഉള്ളത്. കുക്കുംബർ നമുക്ക് കായ പറിക്കാനായിട്ടുണ്ട്. ചെറിയതാണ്, കുറച്ച് ഒരു നാലഞ്ച് ദിവസം അല്ല ഒരു മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കുക്കുംബർ കിട്ടും കേട്ടോ. കുക്കുംബർ നല്ല വളർച്ച തന്നെയാണ് എല്ലായിടത്തും അപ്പുറത്തുള്ളതും. പിന്നെ അതുപോലെ തന്നെ ഒരു സന്തോഷമാണ് നമ്മൾ ഈ പിന്നെ ഇത് കണ്ടില്ലേ, നമ്മളെ കുറ്റി കുരുമുളകുമേ ഇത് ഉണ്ടാകുന്നുണ്ട്, തോക്കുണ്ടായിട്ടുണ്ട്.
ഇവിടെ ഇതിന്മേൽ പിന്നെ വെണ്ടയ്ക്ക ഇങ്ങനെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പിന്നെ പുതിനയാണ് ഇത് കേട്ടോ. പിന്നെ ഇവിടെയും കുറ്റി കുരുമുളകുണ്ട്. അതിന്മേലൊക്കെ ഇങ്ങനെ കായ ഉണ്ടാകാനുള്ള തളിര് ഇലകൾ വന്നു, എന്നാൽ പിന്നെയാണ് കായ ഉണ്ടാവുക കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ റോസ്, നമ്മളെ ഇതിന്മേൽ റോസ് ഉണ്ട്. റോസ് കണ്ടില്ലേ, ചെറിയ റോസ്, പുതിയ തൈകളായതുകൊണ്ട് ചെറിയ റോസുകളാണ് ഇതിന്മേൽ ഉണ്ടാവുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു പുതിയൊരു ചെടി നമുക്ക് കിട്ടിയതാണിത്. ഇതിങ്ങനെ തൈ ആവണുണ്ട്. ഇത് നല്ല വെയിൽ കൊള്ളുമ്പോൾ ഒരു പിന്നെ വയലറ്റ് കളറാണ്, വയലറ്റുള്ളൊരു കറുപ്പ് കളറ്, പ്രത്യേക ഒരു കളറാവും ഇതിൻ്റെ ഇല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് പുതിയതായിട്ട് കിട്ടിയതാണ്. ഇതിൻ്റെ ഇല നല്ലൊരു കാണാൻ ഭംഗിയുള്ളൊരു ഇലയാണ് കേട്ടോ. അപ്പോൾ ഞാനിനി കൂടുതലായിട്ടിത് പിന്നെ അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞില്ലേ. അതിൻ്റെ ഇടയിൽ നമ്മളെ ക്യാമറ ഫോണ് ചൂടായിട്ട് ഒന്ന് കട്ടായി. ഈ ഇതിനുള്ളൊരു പ്രശ്നമാണല്ലോ, ചൂടായാൽ നമ്മളെ ക്യാമറ പണി മുടക്കും കേട്ടോ, ഫോൺ തന്നെ പണി മുടക്കും. അപ്പോൾ അപ്പോൾ ഇനി ഈ വീഡിയോ ഞാൻ പിന്നെ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകണില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. എന്തെങ്കിലും വിമർശനം ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കൂടുതലായിട്ട് പറയണില്ല. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.